മോഹൻലാൽ ആരാധകർക്ക് എല്ലാം മുൻകൂട്ടി അറിയാമായിരുന്നു ഇതൊക്കെ തന്നെയായിരിക്കും നടക്കാൻ പോകുന്നതെന്ന്. യഥാർത്ഥത്തിൽ ഒരു മലയാളി പ്രേക്ഷകനെ ഇതുപോലുള്ള തെലുങ്ക് ഗിമിക് പടങ്ങൾ കാണിച്ച് തൃപ്തിപ്പെടുത്താൻ സാധിക്കില്ല എന്ന് മോഹൻലാൽ അടക്കമുള്ളവർക്ക് വ്യക്തമായി തന്നെ അറിയാം. എന്നാലും അങ്ങനെ ഒരു ചിത്രം വന്നു. എന്തുകൊണ്ടാകും? എന്താണ് മോഹൻലാലിന് സംഭവിച്ചത്? vrusshabha എന്ന ചിത്രത്തെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന പ്രേക്ഷകരാണ് സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാനായതും. അവരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും സത്യമാണ്, നമ്മൾ കണ്ടതും അങ്ങനെ ഒരു സിനിമ തന്നെ. നന്ദകിഷോർ സംവിധാനം ചെയ്ത vrusshabha ഒട്ടും രസമില്ലാത്ത സിനിമ അനുഭവമായിരുന്നു. തെലുങ്കിൽ ഈ വർഷം മിറൈ എന്നൊരു ചിത്രം വന്നിരുന്നു. അത് നല്ല ഇഷ്ടമായിരുന്നു. അതുപോലെ ഒരു സിനിമയാകും vrusshabha എന്നാണ് കരുതിയത്. എന്നാൽ എല്ലാ പ്രതീക്ഷകളെയും തകിടം മറിച്ചുകൊണ്ട് നല്ല ഫസ്റ്റ് ക്ലാസ് അപരാധം ലെവലിലെ ഒരു പടമാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. മോഹൻലാലിന് വലിയ ട്രിബ്യൂട്ട് പോലെയൊക്കെയാണ് പടം അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ വേസ്റ്റ് തന്തറോളൊന്നും ലാലേട്ടൻ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. അതും പോരാ, ഈ രാജാപ്പാട്ട് വേഷവിധാനങ്ങൾ ഒന്നും ലാലേട്ടന് ഒട്ടും ചേരുന്നുമില്ല. സമർജിത്തൊക്കെ കണക്കാണ്. നായികയും പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. മറ്റ് കഥാപാത്രങ്ങൾക്ക് ഒന്നും ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. സാം CS ഒരുക്കിയ സംഗീതം മോശമില്ലാതെ നിലവാരം പുലർത്തി. കാത്തടപ്പിക്കുന്ന BGM പലയിടത്തുമുണ്ട്. ക്ലൈമാക്സ് ഒക്കെ വധമാണ്. ആന്റണി സാംസൺ ഒരുക്കിയ ഫ്രെയിംസ് നല്ലതെന്ന് പറയാൻ ഒന്നുമില്ല. ആകെ കൂടി നന്ദി പറയാനുള്ളത് ഇതിന്റെ എഡിറ്റർ ശ്രീ KM പ്രകാശിനോടാണ്. 2 മണിക്കൂർ 5 മിനിറ്റ് മാത്രമാണ് സിനിമയുടെ സ്ക്രീൻ ടൈം. അങ്ങനെ വെട്ടിച്ചുരുക്കി തന്നതിന് നന്ദിയുണ്ട്. എന്ത് തിരക്കഥയാണ് എഴുതി വച്ചിരിക്കുന്നത്. VFX ഒക്കെ ശോകമുഖമാണ്. കളർ ഗ്രേഡിംഗ് പോലും സിനിമ കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടാക്കുന്നതല്ല. ആകെ മൊത്തത്തിൽ ഒരു അറുബോറൻ സിനിമയാണ് vrusshabha. ഇതിനു മുമ്പ് ഈ വർഷം മോഹൻലാൽ കണ്ണപ്പ എന്നൊരു തെലുങ്ക് സിനിമയിൽ പോയി തലവെച്ചിരുന്നു. 6 മാസം കഴിയുന്നതിന് മുമ്പേ മറ്റൊരു ദുരന്തത്തിലും ചെന്നുപെട്ടിരിക്കുന്നു. അതും ഇതുപോലെ പ്രൈം ഹൈയിൽ നിൽക്കുമ്പോൾ എന്തിന് മോഹൻലാൽ എന്തിനാണ് ഇത്തരം ചിത്രങ്ങളിൽ തലവെക്കുന്നത് എന്ന് തോന്നിപ്പോകുന്ന തരത്തിൽ അപഹാസ്യമായ ഒരു സിനിമയാണ് vrusshabha അവസാനിക്കുന്നത്. മോഹൻലാൽ ചിലപ്പോൾ അദ്ദേഹത്തിന്റെ അന്യഭാഷാ സുഹൃത്തുക്കളുടെ കമ്മിറ്റ്മെന്റിൽ ചെയ്യുന്ന സിനിമയാകും. ഫിലോമിന പട്ടണപ്രവേശത്തിൽ പറയുന്നത് പോലെ ഇങ്ങനെ ഗതിയില്ലാത്തവനുമായിട്ട് എന്തിനാ മോനെ നീ കൂട്ടുകൂടുന്നേ എന്നതാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. മലയാളി പ്രേക്ഷകർക്ക് പറയാൻ ഇതുപോലുള്ള കാര്യങ്ങളുണ്ട്. കാരണം അവരെ ഇങ്ങനത്തെ പടങ്ങൾ തൃപ്തിപ്പെടുത്താറില്ല. അങ്ങനെ തൃപ്തിപ്പെടുത്തണമെങ്കിൽ ആ മേക്കിംഗ് ശൈലി ഒരുവിധം രാജമൗലിയുടെ അടുത്തെങ്കിലും നിൽക്കണം. അത്രയ്ക്ക് ഗംഭീരമായ രീതിയിൽ കൊണ്ടുവന്നാലേ മലയാളി പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താൻ പറ്റുകയുള്ളൂ. പക്ഷേ ഈ ചിത്രത്തിന് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ആദ്യം ഈ ചിത്രം ഇടയ്ക്ക് വെച്ച് ഒന്ന് നിന്നുപോയിരുന്നു. പിന്നീട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുകയായിരുന്നു. റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഇതിലെ കാസ്റ്റിംഗ് ഒക്കെ വലിയ രീതിയിൽ ചേഞ്ച് ആകുകയും മറ്റു പലതും സംഭവിച്ചു. അതെന്തൊക്കെയാണ് പ്രശ്നം സംഭവിച്ചതെന്ന് അണിയറ പ്രവർത്തകർ തന്നെ പറയേണ്ട കാര്യമാണ്. അങ്ങനെ വലിയ മാറ്റങ്ങൾ സംഭവിച്ചത് സിനിമയെ തന്നെ ബാധിച്ചു എന്നതാണ് കാര്യം. അങ്ങനെ വിശദമായി തന്നെ പ്രേക്ഷകർ പറയുമ്പോൾ മോഹൻലാലിന് എവിടെയാണ് പിഴച്ചത് എന്ന കാര്യങ്ങളാണ് എല്ലാവരും ചോദിക്കുന്നതും. ഇതെങ്ങനെ നിൽക്കുമ്പോൾ ആരാധകർക്ക് ഇത് വ്യക്തമായി തന്നെ അറിയാമായിരുന്നു. എന്തായാലും 2025 എൻഡിങ് ഇങ്ങനെ സംഭവിച്ചത് ഓൾറെഡി എക്സ്പെക്റ്റഡ് ആയതുകൊണ്ട് നോ കെയർ എന്ന് തന്നെയാണ് ആരാധകരുടെ വാക്കുകൾ. ഇതുവരെ 2025 എന്നത് മോഹൻലാലിനെ സംബന്ധിച്ച് കംപ്ലീറ്റ് കൈപ്പിടിയിലാക്കിയ വർഷം തന്നെയാണ്. അത് നമ്മൾ വിസ്മരിച്ചുകൂടാ. കാരണം 2025 ഈ ഒരു ചിത്രം ഒഴിച്ചാൽ ബാക്കിയെല്ലാം സക്സസ് ആയിരുന്നു. സക്സസ് എന്ന് പറയുന്നതിനപ്പുറം ഏറ്റവും വലിയ ഒരു നേട്ടം മോഹൻലാൽ കൈപ്പിടിയിലാക്കിയ വർഷം കൂടിയാണ്. വലിയ കളക്ഷൻ, വലിയ വിജയങ്ങൾ, തൊട്ടതെല്ലാം പൊന്നാക്കി, വലിയ പുരസ്കാരങ്ങൾ എല്ലാം കയ്യിൽ വന്നു. പക്ഷേ vrusshabha പോലൊരു സിനിമ അത് നേരത്തെ മോഹൻലാൽ കമ്മിറ്റ്മെന്റ് ചെയ്തതാണ്. എന്തായാലും ഇതൊരു ബ്രേക്കായി തന്നെയാണ് അവർ കാണുന്നത്. കാരണം ഒരു താഴ്ചയ്ക്ക് ശേഷം ഒരു ഉയർച്ച എന്നതാണ് ഇനി കാണാനിരിക്കുന്നതും. 2025 എൻഡിങ് ഇങ്ങനെയാണെങ്കിൽ 2026 തുടക്കം മുതലുള്ള കുതിപ്പിന് ഒരുങ്ങിയാണ് മോഹൻലാൽ. ദൃശ്യം 3, പേട്രിയോട്ട്, L365, jailer 2, ഖലീഫ തുടങ്ങിയവ 2026 നമ്മളെ മറ്റൊരു വിസ്മയത്തിലേക്ക് എത്തിക്കാൻ വരികയാണ്. 2026 വലിയ കുതിപ്പിന് മുമ്പുള്ള ഒരു ചെറിയ പിന്നോട്ട് പോക്ക് അത്രയേ ഉള്ളൂ.